കെ.കെ.രമ എംഎൽഎയുടെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ വൈബിന്റെ ആഭിമുഖ്യത്തിൽ വടകര നിയോജക മണ്ഡലത്തിലെ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന പരിപാടിയായ വിജയാരവം ജൂൺ 30-ന് രാവിലെ 9 മണിക്ക് വടകര ടൗൺ ഹാളിൽ നടത്തും. വിജയാരവത്തിന്റെ ഉദ്ഘാടനവും നൂറുമേനി നേടിയ സ്കൂളുകൾക്കുള്ള വൈബിന്റെ അനുമോദനവും നിയുക്ത എംപി ഷാഫി പറമ്പിൽ നിർവഹിക്കും. ഡോക്ടർ ശശികുമാർ പുറമേരി കുട്ടികൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് നടത്തും. Vibe academic council chairman K T. Mohandas അധ്യക്ഷനാകും. ജനപ്രതിനിധികൾ, ജില്ലയിലെ വിവിധ വിദ്യാഭ്യാസ ഓഫീസർമാർ പരിപാടിയിൽ പങ്കെടുക്കും. വിജയാരവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി വൈബ് സംഘാടകർ അറിയിച്ചു. വടകര നിയോജക മണ്ഡലത്തിൽ താമസിക്കുന്നതും മണ്ഡലത്തിന് പുറത്തെ സ്കൂളുകളിൽ പഠിച്ച് മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ SSLC, plus 2, vocational higher secondary വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിക്കും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.